ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇങ്ങനൊരു ഐറ്റം പൊള്ളിയാണ് കേട്ടോ. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, ജീര ആലു. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകമാണ് ഇട്ട് കൊടുക്കണം. നല്ല ജീരകം പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 5 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മസാലകൾ ആഡ് ചെയ്യാം കേട്ടോ. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, കാ ടീസ്പൂണ് ഗരം മസാല, കാ ടീസ്പൂണ് കുരുമുളക്, ഉപ്പ് ആവശ്യത്തിന്. ഈ മസാലകളൊക്കെ ഇട്ടതിന് ശേഷം ഈ മസാലയുടെ റോസ് സ്മെല്ല് പോണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. രണ്ട് വലിയ ഉരുളങ്കിഴങ്ങ് ഇതുപോലെ ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ റെസിപ്പി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ പാനൊന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഈ ഉരുളങ്കിഴങ്ങൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ.
ഉരുളൻകിഴങ്ങൊക്കെ ഓൾമോസ്റ്റ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു table spoon tomato paste add ചെയ്യാം. എന്നിട്ട് ഈ ഉരുളൻകിഴങ്ങിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഈ ഒരു ഡിഷ് മതി കേട്ടോ. ചോറിൽക്കാണെങ്കിലും ചപ്പാത്തിയിൽക്കാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. വേറെ കറികളൊന്നും വേണമെന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ലെമണിൻ്റെ നീര് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഒരു ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കൂടി ആഡ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ് കേട്ടോ ജീര ആലു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് ലഞ്ച് കൊടുത്തു വിടുമ്പോൾ ചോറിൻ്റെ കൂടെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.